ആത്മസമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണകൾ പുതുക്കി ഒമാനിലെ വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഒമാനിൽ പെരുന്നാൾ നമസ്കാരത്തിനും ഈദ്ഗാഹിനുമായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടന്ന ഈദ്ഗാഹിന് നാട്ടിൽ നിന്നെത്തിയ പണ്ഡിതന്മാരാണ് നേതൃത്വം നൽകിയത്.
മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഒമാനിലെ വിവിധ സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ നടന്നു. കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ചവരെയും ഫലസ്തീനിൽ യുദ്ധക്കെടുതി അനുഭവിക്കുന്നവരെയും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പണ്ഡിതന്മാർ ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒമാൻ അൽക്കരാമ ഹൈപ്പർ മാർക്കറ്റ് കോമ്പൗണ്ടിൽ നടത്തിയ നമസ്കാരത്തിന് അഷ്കർ നിലമ്പൂർ, മബേല ഈദ്ഗാഹിൽ അബ്ദുൾ കരീം തിരൂർ, ഗാല അൽ റുസൈക്കി ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിൽ സലീം മമ്പാട് എന്നിവർ നേതൃത്വം നൽകി.
ഈ ബലിപെരുന്നാളും ഹജ്ജും ഒക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന സന്ദേശങ്ങളെയും പ്രയോഗങ്ങളെയൊക്കെ ഏറ്റെടുക്കാൻ ആവേശം നൽകുന്ന ഒരു കർമ്മമായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ബലിപെരുന്നാൾ നമസ്കാരം മസ്കത്ത് ഗവർണറേറ്റിലെ ജാമിയ മാസ്കർ അൽ മുർത്തഫ മസ്ജിദിൽ നിർവഹിച്ചു. രാജകുടുംബാംഗങ്ങൾ, നിരവധി പ്രമുഖർ, സുൽത്താന്റെ സായുധ സേനയുടെ കമാൻഡർമാർ, സൈനിക സുരക്ഷാ സേവനങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പമാണ് സുൽത്താൻ പ്രാർത്ഥന നിർവഹിച്ചത്. Binu S Kottarakkara, Media One, Muscat.